മറ്റു വാർത്തകളിലേക്ക്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണം സി പി I M Congress വിമതപക്ഷ മുന്നണിയായ സഹകരണ ജനാധിപത്യ മുന്നണിക്ക്. സംഘർഷഭരിതമായ തെരഞ്ഞെടുപ്പിനൊടുവിൽ പതിനൊന്ന് സീറ്റുകളും നേടിയാണ് സഹകരണ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയത്. ബാങ്ക് ചെയർമാനായി അഡ്വക്കേറ്റ് ജി സി പ്രശാന്ത് കുമാർ തന്നെ തുടരും. അതേസമയം തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം വ്യാപകമായി കള്ളവോട്ട് ചെയ്തതായി കോൺഗ്രസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
രാത്രി എട്ട് മണിക്കാണ് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത്. ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിൽ ഏഴെണ്ണത്തിൽ കോൺഗ്രസ് വിമതരും നാലെണ്ണത്തിൽ സി പി ഐ എം പ്രവർത്തകരും വിജയിച്ചു. മുഴുവൻ വിജയികളും മത്സരിച്ചത് സഹകരണ ജനാധിപത്യ മുന്നണിയുടെ പാനലിലായിരുന്നു. വോട്ടെടുപ്പ് തുടങ്ങിയ രാവിലെ എട്ട് മണി മുതൽ അവസാനിക്കുന്ന നാല് മണി വരെ സംഘർഷഭരിതമായിരുന്നു. സി പി ഐ എം പിന്തുണയോടെ സഹകരണ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ കോൺഗ്രസ് വിമതരും ഡി സി സിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും ഏറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ആരോപണവും തെരുവ് യുദ്ധവും അരങ്ങേറി. തെരഞ്ഞെടുപ്പ് പോലീസിന്റെയും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെ സി പി ഐ എം അട്ടിമറിച്ചെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. കോടതിയലക്ഷ്യത്തിന് ഉദ്യോഗസ്ഥർക്കെതിരെയും തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് Kozhikode D C C president K Praveenkumar വ്യക്തമാക്കി.
സഹകരണ മേഖല അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെ ഒറ്റക്കെട്ടായി അതിജീവിക്കണമെന്നൊരു വിശാല താല്പര്യത്തിന് പുറത്താണ് അത്തരമൊരു നല്ല തീരുമാനത്തിൽ ഞങ്ങൾ സഹകരിച്ചത്. പക്ഷെ ഇന്ന് മുതൽ ആ സഹകരണ മേഖലയുടെ സഹകരണം അവസാനിച്ചിരിക്കും. അത് സി പി എം അവസാനിപ്പിച്ചിരിക്കും. കണ്ണൂർ മോഡൽ അക്രമം സി പി എം കോഴിക്കോട്ടേക്കും വ്യാപിപ്പിക്കുകയാണ്. കോഴിക്കോട് ബഹുമാനപ്പെട്ട എം പി പറഞ്ഞതുപോലെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. ഇന്നലെയാണ് ഞങ്ങൾ ഈ ഈ മത്സരത്തിൽ സി പി എം സജീവമായി പങ്കെടുക്കുന്നതുണ്ട് എന്നാണ് ബോധ്യപ്പെട്ടത്. സി പി എമ്മിൻ്റെ ആളുകൾ അവരെ പാനലുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അപ്രധാനമായ ആളുകളാണ്. പക്ഷെ ഒരിക്കൽ പോലും ഇത്തരമൊരു നീക്കം അവരുടെ ഭാഗത്തുണ്ടാവുമെന്ന് ഞങ്ങൾ ആരും കരുതിയതല്ല. സി പി എമ്മിൻ്റെ ചെറിയ പിന്തുണ കൊണ്ട് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് പോലീസ് സംരക്ഷണത്തിന് ഞങ്ങൾ ഉത്തരവ് വാങ്ങിയിരുന്നു. വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരെ അടിച്ചോടിക്കുന്ന സി പി എംകാരന് ഷൈക്കൻഡ് കൊടുക്കുന്ന നടപടിയാണ് ഇന്നവിടെ പോലീസ് സ്വീകരിച്ചത്.
എന്നാൽ കള്ളവോട്ട് നടത്തിയത് കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എം മെഹബൂബ് ആരോപിച്ചു. സി പി ഐ എം പിന്തുണയുള്ള ജനാധിപത്യ സഹകരണ മുന്നണി വിജയിച്ചതോടെ നേരത്തെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട അഡ്വക്കേറ്റ് ജി സി പ്രശാന്ത് കുമാർ തന്നെ ബാങ്കിന്റെ ചെയർമാനായി തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു.
ജനങ്ങളുടെ ബാങ്കായ ഈ ചേവായൂർ ബാങ്ക് അതിന്റെ സാരഥിയായി അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാർ തന്നെ വരണമെന്ന് അതിനംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ടീമാണ് ഇവിടെ ഇന്ന് ഭരണസമിതി ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ രാത്രി തന്നെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ഭരണസമിതി അധികാരമേറ്റു. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് ഇനി കോടതി കയറും. Riyas K M R, Kerala Vision News, Kozhikode.
തൊണ്ണൂറ്റാറ് വോട്ടുകൾ. ഇരുപത്തിയെട്ട് മുപ്പത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തെട്ട് ശ്രീകാന്ത് കുനിയടത്ത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.